നാട്ടുകാരെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ വനംവകുപ്പിന്റെ ഭാഗത്തുനിന്നും പോലീസിന്റെ ഭാഗത്തുനിന്നും ഒക്കെ തുടരുന്നുണ്ട്. പക്ഷേ ഈ നാട്ടുകാർ അതിനൊന്നും യോജിക്കുന്നില്ല.
നിങ്ങൾ ചെറുനായായിട്ട് അനുവദിക്കുക.
കാരണം ഈ ആനയെ പിടിച്ചുകൊണ്ട് കോടനാട്ടേക്ക് കൊണ്ടുപോകണം, അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും കൊണ്ടുപോയി ആനയെ അടക്കണം. അല്ലാതെ ഈ പ്രദേശത്ത് തന്നെ വീണ്ടും തുറന്നു വിട്ടാൽ അത് കൂടുതൽ നാട്ടുകാർക്ക് ഭീഷണിയാവും, കൃഷിക്ക് ഭീഷണിയാവും, ഈ പ്രദേശത്തെ വാഴയും മറ്റും കൃഷി നാശം സംഭവിക്കും. അങ്ങനെ വലിയ പ്രതിഷേധം ഈ നാട്ടുകാരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നുണ്ട്. കാരണം ഈ പ്രദേശത്തുള്ള ആളുകളെ പറ്റി പറയുകയാണ്, ഇവർ ഇത് ഒരുപാട് സഹിച്ചതാണ്, പലതവണ പ്രതിഷേധിച്ചതാണ്. പക്ഷേ അപ്പോഴൊന്നും ഒരു മാറ്റവും ഇവിടെ ഉണ്ടായിട്ടില്ല. അതുതന്നെയാണ് ഇവരെ വീണ്ടും കൂടുതൽ പ്രകോപിതരാക്കുന്നത്. വീണ്ടും ഇതേ സമാന സംഭവങ്ങൾ, കാട്ടാന കുടിവെള്ള കിണറ്റിൽ പെടുന്ന സംഭവങ്ങൾ ആവർത്തിക്കുമ്പോൾ ഇത് തന്നെയാണ് ഇവരെ കൂടുതൽ പ്രകോപിതരാക്കുന്നത്. അതുകൊണ്ട് ഈ വന്യമൃഗശല്യത്തിന്, കാട്ടാന ശല്യത്തിന് ഒരു പരിഹാര പരിഹാരം കാണാതെ ഈ ആനയെ പുറത്തെടുക്കാൻ സമ്മതിക്കില്ല എന്ന നിലപാടിലാണ് നാട്ടുകാരുള്ളത്. ഇവർ ഇവിടെ വലിയ രീതിയിൽ സംഘടിച്ച് നിൽക്കുന്നുണ്ട്. ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ഇവരെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഈ പ്രദേശ ഈ കാ ഈ ആന പെട്ടിരിക്കുന്ന കിണറ്റിന് ചുറ്റുവശത്ത് നിന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ചാനലുകാരെയും ഈ നാട്ടുകാരെയും ഒക്കെ മാറ്റാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ ഇവർ ഒരു തരത്തിലും ഈ ആനയ്ക്ക് ആനശല്യത്തിന് പരിഹാരം കാണാതെ ഇവിടെ നിന്ന് മാറില്ല എന്ന നിലപാടിൽ തന്നെയാണ്. ചേട്ടാ, ഇത് വലിയ പ്രശ്നമാണല്ലേ?
പിന്നെ ഭയങ്കര പ്രശ്നങ്ങളാണല്ലോ
സ്ഥിരമായി പെടുകയാണ്.
സാറേ. ഒരു പ്രതികരണമുണ്ട്. ഇവിടെ സാധാരണ പറയാറുണ്ട് കാട്ടിൽ ചൂട് കൂടിയിട്ടാണ് ആന നാട്ടിലേക്ക് ഇറങ്ങണത്. ഇപ്പം എന്ത് ചൂട് കൂടിയിട്ടാ? ഈ കാട്ടിലേക്കാളും ചൂട് ഇവിടെ കുറവാണോ? ഇവിടെ ഇതൊക്കെ കെട്ടുകഥയാണ്. അതുപോലെ വനത്തിലെ പച്ചപ്പില്ലാഞ്ഞിട്ടാന്ന് പറയുന്നത്. ഈ കർക്കിടക മാസം കാലത്തിലിപ്പം ചിങ്ങമാസമാണ്. ഈ ഈ സമയത്ത് വനത്തിലെ പച്ചപ്പില്ലാഞ്ഞിട്ടാണോ? ആനയ്ക്ക് വനത്തിലെ തീറ്റ വേണ്ട. ഈ ആനയ്ക്ക് സ്വഭാവ മാറ്റം വന്നു. ഈ പച്ചപ്പില്ലാഞ്ഞിട്ടാണെന്നും വെള്ളമില്ലാഞ്ഞിട്ടാണെന്നും ഒക്കെ ഉള്ളത് കെട്ടുകഥയാണ്. ഇപ്പൊ വെള്ളമില്ലാഞ്ഞിട്ടാണോ? ഇപ്പൊ പച്ചപ്പില്ലാഞ്ഞിട്ടാണോ? ഇപ്പൊ ഈ വനത്തിലേക്കാളും ചൂട് ഇവിടെ കുറവായിട്ടാണോ? ഇപ്പൊ ചൂട് ഉള്ളതുകൊണ്ടാണ് ഇപ്പൊ വരുന്നത്. ഇത് കെട്ടുകഥയാണിത്. ഈ ആനയ്ക്ക് സ്വഭാവമാറ്റം വന്നു. ഈ ആന സന്ധ്യയാവണ വരെ വനാതിർത്തിയിൽ വന്ന് നിൽക്കുകയാണ്. നേരെ ഇരുട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആന കൃഷിയിടത്തിലേക്ക് ഇറങ്ങുവാണ്. അതുപോലെ തന്നെ നാലരയായി കഴിഞ്ഞാൽ ആന തിരിച്ചു കയറി പോകും. അപ്പോൾ ആനയ്ക്കറിയാലോ, ആന നിൽക്കുന്നത് ആന നിൽക്കേണ്ട സ്ഥലത്തല്ല എന്നുള്ളത് ആനയ്ക്കറിയാം. കക്കാന വന്നെന്നുള്ളത് ആനയ്ക്കറിയാം. ആനയ്ക്ക് കൃത്യമായിട്ടറിയാം. അതുകൊണ്ടാണ് ആന ആന നാലരയാകുമ്പം വനത്തിലേക്ക് തിരിച്ചും ഓടി കയറി പോണത്.
ഇതിപ്പോ ഇന്ന് ഇന്നലെ എത്ര മണിക്ക് ഇത് പെട്ടിട്ടുണ്ടാവും? പന്ത്രണ്ട് മണിക്കാണോ?
ആ
രാത്രി രാത്രി ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്കാണോ?
രാവിലെ ഉണ്ട്, രാവിലെ ഉണ്ട്, ആറര നമ്മളെ ഉണ്ട്. ഈ ഈ ഈ ആനയ്ക്ക് സ്വഭാവമാറ്റം വന്നു. ഈ ആന ഇനി ഒരു കാരണവശാലും ഈ ആന ഇനി നാട്ടിലിറങ്ങി തിന്ന് നശിപ്പിക്കണേ അല്ലാതെ കാട്ടിൽ നിൽക്കാൻ ഇഷ്ടപ്പെടുന്നില്ല ഈ ആന. ഈ ആനയ്ക്ക് സ്വഭാവമാറ്റം വന്നു. ഈ ഈ ഈ പച്ചപ്പില്ലാത്തതിൻ്റെയും വെള്ളമില്ലാത്തതിൻ്റെയും ഒക്കെ വെറും കെട്ടുകഥകളാണിത്. കാരണം ഈ ആന കക്കാനാ പോണെന്നുള്ളത് ആനയ്ക്കറിയാം. കാരണം സന്ധ്യ ആവണവരെയും സന്ധ്യ ആവണവരെയും വനാതിർത്തിയിൽ നിന്നിട്ട് രാത്രിയായി കഴിയുമ്പോൾ ഇവർ നേരം ഇരുട്ടായി കഴിയുമ്പോൾ അവർ നാട്ടിലേക്ക് ഇറങ്ങും. നേരം വെളുക്കുമ്പോഴത്തേക്ക് അവർ കയറിപ്പോവും. ആനയെ ഓടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വനത്തിൽ ചെല്ലണവരെ ആന ഓടുള്ളൂ. അത് കഴിഞ്ഞാൽ ആന തിരിഞ്ഞു നിൽക്കും. അപ്പം ഈ ആനയ്ക്ക് സ്വഭാവ മാറ്റം വന്നു. കട്ട് തിന്നാനാ വന്നെന്നുള്ളത് ഈ ആനയ്ക്കറിയാം. ഈ ആനയെ കൊണ്ട് ഒരു പ്രയോജനവുമില്ല. ഞാൻ പറയാം, സർക്കസുകാർക്ക് ആന വേണ്ട, അതുപോലെ തടിമില്ലുകാർക്ക് ആന വേണ്ട, കൂപ്പ് കോൺട്രാക്ടർമാർക്ക് ആന വേണ്ട, ദേവസ്വത്തിന് ആന വേണ്ട, ആർക്കും വേണ്ടാത്ത ഒരു വസ്തുവായിട്ട് ഈ ആന മാറിയിരിക്കുകയാണ്. ഈ ആനയെ ഒന്നെങ്കിൽ ട്രാൻസ്ലൊക്കേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ആനയെ പിടിച്ച് ഇണക്കി ആവശ്യക്കാർക്ക് വിൽക്കണം, അല്ലെങ്കിൽ ആനയ്ക്ക് ഒരു എലി Wild Elephant പാർക്ക് പോലെ ഡിസൈൻ ചെയ്തിട്ട് അതിനകത്ത് ആനയെ നിർത്താനുള്ള ഏർപ്പാട് ചെയ്യണം. ഇതുമല്ലെങ്കിൽ എനിക്ക് പറയാനുള്ളത്, ഇവിടെ ഭൂതത്താങ്കെട്ട് മുതൽ പിന്നെ കോടനാട് വരെയുള്ള പുഴയ്ക്കിക്കരെ വലിയ ട്രെഞ്ച് താത്തിയിട്ട് അതുപോലെ അതിൻ്റെ ഇപ്പുറത്ത് ഹാങ്ങിങ് ഫെൻസിങ്ങും ഇട്ട് ആനയെ ഓടിച്ച് കളഞ്ഞതിന് ശേഷം ആ ആന നാട്ടിലേക്ക് കടക്കാത്ത രീതിയിലുള്ള സംവിധാനം ഏർപ്പെടുത്തണം.
Sujaya, ഇപ്പോൾ ഈ കിണറിന് ചുറ്റുവശത്ത് കെട്ടിയിരുന്ന കയറുകളൊക്കെ അഴിച്ചുകൊണ്ട് ഈ ആനയെ പുറത്തെടുക്കാനുള്ള ഒരു ശ്രമത്തിലേക്ക് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കടക്കുകയാണ്. ഈ ആന ആനയുടെ ആരോഗ്യസ്ഥിതി അടക്കം നിലവിൽ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നാട്ടുകാരെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങളും ഒപ്പം നടക്കുന്നുണ്ട്. വലിയ പ്രതിഷേധമാണ് നമ്മൾ ഇപ്പോൾ സംസാരിച്ച ആളുടെ അടക്കം കണ്ടത്. വലിയ പ്രതിഷേധം, അതായത് സ്ഥിരമായി അവർ അനു അനുഭവിക്കുന്ന ബുദ്ധിമുട്ട്, അതിനൊരു പരിഹാരവും കാണാൻ സർക്കാരുകൾ തയ്യാറാകുന്നില്ല.
അതാണ് ആന എന്ന് പറഞ്ഞാൽ അവിടെ സ്ഥിരം വന്നു പോകുന്ന ഒരു അതിഥിയായി മാറുകയാണ്.
ഒരു അധികൃതരും അത് തിരിഞ്ഞു നോ
പക്ഷെ അതിഥി ഉണ്ടാക്കുന്ന പൊല്ലാപ്പ് ചില്ലറയല്ല. കിണറ്റിൽ വീഴുന്നത് തന്നെ മൂന്നാമത്തെ തവണയാണ്. കോടനാട്ടേക്ക് കൊണ്ടുപോകണമെന്ന ആവശ്യത്തിൽ അവർ ഉറച്ചു നിൽക്കുകയാണ്. വനംവകുപ്പിന്റെ ആളുകളൊക്കെ എത്തിയോ അവിടെ ഷാബാസ്? അവരതോ അറിഞ്ഞ് പതുക്കെ ഞായറാഴ്ചയൊക്കെ അല്ലേ പതുക്കെ വരുന്നുള്ളൂ?
ഇല്ല സുജ, വനംവകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസും ഒക്കെ ഇവിടെ സ്ഥലത്തുണ്ട്. ഇവരാദ്യം ഈ കിണറിന് ചുറ്റും കയറ് കെട്ടി ചുറ്റും സംരക്ഷിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ കയറൊക്കെ അഴിക്കുന്നുണ്ട്. ഒരു ആനയെ പുറത്തെടുക്കാനുള്ള തയ്യാറെടുപ്പാണ് നടത്തുന്നതെന്ന് നമുക്ക് തോന്നുന്നുണ്ട്. എന്തായാലും ഇവർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. പക്ഷേ എന്താണ് ചെയ്യേണ്ടതെന്ന കാര്യത്തിൽ ഇപ്പോഴും നിലവിൽ തീരുമാനമായിട്ടില്ല. കാരണം നാട്ടുകാർ വലിയ പ്രതിഷേധത്തിലാണ്. ഈ ആനയെ പുറത്തെടുത്തുകൊണ്ട് ഈ പരിസര പ്രദേശത്ത് തന്നെ വീണ്ടും വിട്ടാൽ അത് കൂടുതൽ അപകടമാവും, അത് ആളുകൾക്ക് ഭീഷണിയാവും, കൃഷിക്കടക്കം വലിയ ഭീഷണി ഉണ്ടാകും. അതുകൊണ്ട് ആനയെ പുറത്തെടുത്ത് ഈ പ്രദേശത്തേക്ക് വിടാൻ സമ്മതിക്കില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുമ്പോൾ നാട്ടുകാർ പ്രതിഷേധിക്കുന്ന സമയത്ത് ഈ ആനയെ ഏത് തരത്തിൽ പുറത്തെടുക്കാനുള്ള നടപടികൾ പുരോഗമിക്കുമെന്ന കാര്യം ഇനിയും നമ്മൾ അറിയേണ്ടതുണ്ട്. കാരണം ഇപ്പോഴും തീരുമാനമായിട്ടില്ല. ഇത് പുറത്തെടുത്തുകൊണ്ട് എവിടേക്ക് കൊണ്ടുപോകും, അല്ലെങ്കിൽ അതിനെന്താണ് ചെയ്യാൻ പോകുന്നതെന്ന കാര്യത്തിൽ വനം വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കിടയിൽ ഇപ്പോഴും ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ നാട്ടുകാരെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഇവർ വലിയ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വർഷങ്ങളായി ഈ കാട്ടാന ശല്യത്തിന് ഒരു പരിഹാരവും ഈ ശാശ്വതമായി കാണാൻ ഇവിടെയുള്ള അധികാരികൾക്ക് കഴിഞ്ഞിട്ടില്ല. അതിന്റെ വലിയൊരു രോഷം തന്നെ അവരിൽ കാണാം. കാരണം ഈ പ്രദേശത്തെ തൊട്ടടുത്ത പ്രദേശത്തിൽ തന്നെ മൂന്നാം തവണയാണ് ഈ കുടിവെള്ള കിണറിൽ കാട്ടാന വിടുന്നത്. ഈ കിണറടിച്ച് കാട്ടാനയെ പുറത്തെടുത്ത് തൊട്ടടുത്ത കാട്ടിലേക്ക് തന്നെ വിടും. പിന്നീട് വീണ്ടും അത് ഈ പ്രദേശം തേടിയെത്തും, വീണ്ടും തൊട്ടടുത്തുള്ള കിണറുകളിൽ വീഴും. അങ്ങനെ വലിയ ഭീഷണിയാണ് ഈ പ്രദേശത്തുള്ള നാട്ടുകാർ അനുഭവിക്കുന്നത്. അതിന്റെ വലിയൊരു രോഷമാണ് അവർ പ്രകടിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആനയെ എന്ത് ചെയ്യുമെന്ന കാര്യത്തിൽ വനംവകുപ്പ് ഇപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം പുറത്തെടുത്ത് ഈ പ്രദേശത്തേക്ക് തന്നെ വിടാനുള്ള നീക്കം നടത്തി കഴിഞ്ഞാൽ അത് വലിയ പ്രതിഷേധത്തിലേക്ക് പ്രതിഷേധത്തിലേക്ക് കടക്കും. അത് നാട്ടുകാർ കൂടുതൽ രോഷം ശക്തമായി പ്രകടിപ്പിക്കും. അത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ ആനയെ പുറത്തെടുത്ത് എവിടേക്ക് കൊണ്ടുപോകണമെന്ന കാര്യത്തിൽ നാട്ടുകാരുമായി അനുനയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കിണറ്റിനടുത്ത് നിന്ന് ആളുകളെ ഇപ്പോൾ മാറ്റുന്നുണ്ട്. കൂടുതൽ ആളുകൾ കാണാൻ വരുന്നവരൊക്കെ ഈ പ്രദേശ ഈ അടുത്ത് നിന്ന് മാറ്റി നിർത്താനുള്ള ശ്രമമാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നിലവിൽ നടക്കുന്നുണ്ട്. പോലീസുമുണ്ട്.
അങ്ങനെ അവർ നാ- നാട്ടുകാരെ അനുനയിപ്പിച്ചുകൊണ്ട് ഈ കാട്ടാനയെ പുറത്തെത്തിച്ച് ആ, എവിടേക്ക് കൊണ്ടുപോകുമെന്ന കാര്യത്തിലടക്കം ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഈ പ്രദേശം ഈ- ഈ അടുത്തുള്ള കാട്ടിൽ തന്നെ ഈ കാട്ടാനയെ വീണ്ടും വിടാനുള്ള ഒരു ശ്രമം വനംവകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടായാൽ അത് വലിയ പ്രതിഷേധത്തിലേക്ക് കടക്കുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം അത്രയും നാട്ടുകാരാണ് ഈ പ്രദേശത്തുള്ള ആളുകളൊക്കെ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ എല്ലാവരും വീടുകളിലുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഈ വീണ്ടും കാട്ടാന ഈ കിണറ്റിൽ വീണതിനെതിരെ പ്രതിഷേധിക്കാൻ ഒരുങ്ങിക്കൊണ്ട് തന്നെ ഈ പ്രദേശത്ത് തടിച്ചുകൂടി നിൽക്കുകയാണ്. അതുകൊണ്ട് ആ, വീണ്ടും ഈ കാട്ടാനയെ ഈ പ്രദേശത്തേക്ക് തന്നെ തുറന്നു വിടാനുള്ള ഒരു ശ്രമം ഉണ്ടായാൽ അത് കൂടുതൽ പ്രതിഷേധങ്ങളിലേക്കും ജ- നാട്ടുകാരുടെ കൂടുതൽ രോഷത്തിലേക്കും അത് കടക്കും. അത് തന്നെയാണ് അവരുടെ പ്രതികരണങ്ങളിൽ നമുക്ക് മനസ്സിലാകുന്നത്.